ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇത്തവണ നമ്മൾ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഒരു 50 കോഴീനിടുന്ന കൂട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. 10 അടി നീളം, 4 അടി വീതി, അതുപോലെ തന്നെ 3 കള്ളികൾ തിരിച്ചിട്ട് ഒരു പോർഷൻ നമുക്ക് പുറത്തു നിന്ന് നമുക്ക് ഊരിയെടുക്കാവുന്ന രീതിയിലുള്ള ഒരു കൂടാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഫുള്ള് നിപ്പിൾ സിസ്റ്റം ഫീഡർ, അതുപോലെ തന്നെ നിപ്പിൾ സിസ്റ്റം ഫീഡർ, അതുപോലെ തന്നെ താഴെ സെക്കൻഡ് ലെയർ മെഷ്, അതുപോലെ തന്നെ വേസ്റ്റ് ട്രേകളൊക്കെ വരുന്ന ഒരു അടിപൊളി കൂടാണ്. വില വരുന്നത് വെറും 28,000 രൂപ മാത്രമാണ് കേട്ടോ. താഴെ ഫുൾ പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് ട്രേകളാണ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫുഡ് റാക്കുകൾ എല്ലാം നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. Nipple system.